ഹായ്, എല്ലാവർക്കും നമസ്കാരം. NMMS ആപ്പിൻ്റെ പുതിയ വെർഷൻ വന്നിട്ടുണ്ട്. വെർഷൻ 3.1.0 എന്ന് പറയുന്നതാണ്. അപ്പോൾ നിങ്ങൾ ലോഗിൻ ചെയ്യുമ്പോൾ തന്നെ ഈ റൗണ്ട് ചെയ്ത് വെർഷൻ 3.1.0 എന്ന് കാണിക്കാം. ഇതല്ലെന്ന് ചെക്ക് ചെയ്യുക. ആയതിനു ശേഷം ഇതിൻ്റെ വേറെ ഏതെങ്കിലും വെർഷൻ ആണെങ്കിൽ നിങ്ങളുടെ ഈ ആപ്പ് അൺഇൻസ്റ്റാൾ ചെയ്യുക. അൺഇൻസ്റ്റാൾ ചെയ്തതിനു ശേഷം പ്ലേ സ്റ്റോറിൽ കയറി പുതിയ NMMS app install ചെയ്താൽ മാത്രം മതി. ആയതിനു ശേഷം നിങ്ങളുടെ യൂസർ നെയിമും പാസ്വേഡും അടിച്ച് ലോഗിൻ ചെയ്ത് നിങ്ങൾക്ക് മസ്റ്ററോൾ ഡൗൺലോഡ് ചെയ്ത് ചെയ്യാവുന്നതാണ്. ഈ പുതിയ ആപ്പിൽ വന്ന മാറ്റം എന്താണെന്ന് വെച്ചാൽ, പുതിയ NMMS ആപ്പിൽ വന്ന മാറ്റം, നിങ്ങളുടെ ജിയോ ടാഗ് ചെയ്ത്, അതായത് നിങ്ങൾ തൊഴിലാളികളൊക്കെ മാറ്റുമാരും പറയും എവിടെയാണോ ബോർഡ് സ്ഥാപിക്കേണ്ടത് ആ സ്ഥലത്ത് ജിയോ ടാഗ് ചെയ്യാനൊക്കെ പറയും. ആ ജിയോ ടാഗ് ചെയ്ത 10 മീറ്റർ ചുറ്റളവിൽ നിന്ന് മാത്രമേ NMMS attendance രേഖപ്പെടുത്താൻ പറ്റുകയുള്ളൂ. ഇപ്പോൾ പലരും വേറെ എന്താ പറയുക, പണിയെടുത്തതിന് ശേഷം വേറെ സൈറ്റിലൊക്കെ ആയിരിക്കും പിന്നെ വർക്ക് ചെയ്യുന്നത്. എന്നാൽ NMMS geo tag ചെയ്ത്, അതായത് ബോർഡ് വെക്കുന്ന സൈറ്റിൽ മാത്രം വന്നിട്ട് മാത്രം ഫോട്ടോ എടുക്കാൻ പറ്റുള്ളൂ NMMSൻ്റെ. അല്ലാതെ നിങ്ങൾ നിൽക്കുന്ന സ്ഥലത്തോ നിങ്ങൾ പണിയെടുക്കുന്ന സ്ഥലത്ത് നിന്നോ NMMS ഇനി ചെയ്യാൻ പറ്റുന്നതല്ല. കറക്റ്റ് എവിടെയാണോ ഓവർസിയർമാർക്ക് ഫോട്ടോ എടുക്കാൻ നിങ്ങൾ ആരുടെ പറമ്പാണോ കാണിച്ചു കൊടുത്ത് ആ സൈറ്റിൽ നിന്ന് തന്നെ NMMS attendance രേഖപ്പെടുത്തും. ഇത് ചിലപ്പോൾ പലർക്കും നല്ല ബുദ്ധിമുട്ടായിരിക്കും. എന്നാൽ ഇങ്ങനെ ചെയ്താൽ മാത്രമേ NMMSൽ അറ്റൻഡൻസ് രേഖപ്പെടുത്താനും അവർക്ക് കൂലി ലഭിക്കാനും സാധിക്കുകയുള്ളൂ. പല ആളുകൾക്കും ഇന്നത്തെ NMMS കിട്ടിയില്ല എന്നാണ് തോന്നുന്നത്. അപ്പോൾ അത് നിങ്ങളുടെ അതിൻ്റെ PDF നിങ്ങളുടെ ഫോണിൽ ആക്കി വെച്ചതിന് ശേഷം അത് നിങ്ങൾ പഞ്ചായത്തിലേക്ക് ആരുടെ ഇതിലേക്കാണോ അയച്ചു കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ ആ PDF അയച്ചു കൊടുത്തിട്ട് അവരോട് ഇന്ന് അറ്റൻഡൻസ് ലഭ്യമാക്കുന്നതിന് വേണ്ടി ഉള്ള നടപടി സ്വീകരിക്കാൻ പറഞ്ഞാൽ അവർ റെഡിയാക്കി തരുന്നതാണ്. NMMS app എങ്ങനെ അപ്ഡേറ്റ് ചെയ്യാൻ നോക്കുള്ള വീഡിയോ ഇതിൻ്റെ മുന്നേ ചെയ്തിട്ടുണ്ട്. അതിനാലാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താതിരുന്നത്. അപ്പോൾ അതെങ്ങനെ ചെയ്യണമെന്നുള്ള വീഡിയോൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആർക്കെങ്കിലും ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ നോക്കി കണ്ട് മനസ്സിലാക്കി ചെയ്യാവുന്നതാണ്. NMMS app, ഈ ആപ്പ് ഇന്ന് തന്നെ അൺഇൻസ്റ്റാൾ ചെയ്ത് പുതിയ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്താൽ അതിൽ പുതിയ അപ്ഡേറ്റഡ് വേർഷനാണ് വരിക. അതിൽ കയറി ചെയ്താൽ മാത്രം മതി.